നമസ്കാരം, ഞാൻ ഡോക്ടർ കെ ശ്രീരംഗൻ. ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ആരോഗ്യ സംരക്ഷണത്തിൽ ദിനചര്യയ്ക്കുള്ള പ്രാധാന്യത്തെപ്പറ്റിയാണ്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ദിനചര്യയ്ക്ക് തന്നെയാണ് ആയുർവേദ ശാസ്ത്രത്തിൽ പ്രഥമ സ്ഥാനം നൽകിയിരിക്കുന്നത്. ദിനചര്യയെക്കുറിച്ച് സുദീർഘമായ ഒരു വിവരണത്തിന് ശ്രമിക്കുകയല്ല, മറിച്ച് പ്രധാനപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നാം രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്നത് മുതലാണ് നമ്മുടെ ദിനചര്യ ആരംഭിക്കുന്നത്. ശാസ്ത്രത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേ സ്വസ്ഥോ രക്ഷാർത്ഥമായുഷ. ഞാൻ ഒന്നുകൂടി ആ ശ്ലോകം പറയുകയാണ്. ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേ സ്വസ്ഥോ രക്ഷാർത്ഥം ആയുഷ. സ്വസ്ഥൻ അല്ലെങ്കിൽ ആരോഗ്യവാനായ ഒരു പുരുഷൻ അതിരാവിലെ തന്നെ, അതായത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് എഴുന്നേൽക്കേണ്ടതാണ്. അപ്പോൾ നമ്മിൽ ഏവർക്കും ഒരു സംശയം ഉദിക്കാം, എപ്പോഴാണ് ഈ ബ്രാഹ്മ മുഹൂർത്തം എന്നത്? രാവിലെ മൂന്ന് മുപ്പതിനും അഞ്ച് മുപ്പതിനും മധ്യയുള്ള സമയമാണ് ബ്രാഹ്മ മുഹൂർത്തമായി കണക്കാക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സൂര്യോദയത്തിന് ഒന്നര മണിക്കൂർ മുമ്പാണ് ബ്രാഹ്മ മുഹൂർത്തം. ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കേണ്ടതാണ്. ഉയർന്ന് എഴു ഉണർന്ന് എഴുന്നേറ്റാൽ ഉടൻ തന്നെ നാം നമ്മുടെ ശരീരം അടിമുടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ മറ്റു നീരോ വേദനയോ വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനാണ്. അതിന് ഇയർലി ഡയഗ്നോസിസ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ശാസ്ത്രവചനം ഇപ്രകാരമാണ്: ശരീരചിന്താ നിർവൃത്യ എന്നുള്ളതാണ് ശാസ്ത്രവചനം. അങ്ങനെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മലമൂത്ര വിസർജനാദികൾ എല്ലാം നടത്തിയിട്ട് ദന്തശോധനവും ജിഹ്വാശോധനവും, അതായത് പല്ല് തേക്കുന്ന നാക്ക് വഴിയും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനിയുള്ള സമയം നമ്മൾ വ്യായാമത്തിന് വേണ്ടിയാണ് ചെലവഴിക്കേണ്ടത്. എല്ലാ ദിവസവും നാം വ്യായാമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നാൽപ്പത് മിനിറ്റോളം സമയം വ്യായാമത്തിന് വേണ്ടി ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടു കൂടി ഉള്ള ഒരു ശരീരത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഇനി ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത് വ്യായാമം എങ്ങനെ ചെയ്യണം എന്നാണ്. അർദ്ധശക്തിയാ നിഷേവ്യസ്തു, നമ്മുടെ ശക്തിയുടെ പകുതി ശക്തി ഉപയോഗിച്ച് മാത്രമേ വ്യായാമം ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വ്യായാമം ചെയ്യാതിരുന്നാലുള്ള ദോഷങ്ങളും പറയുന്നുണ്ട്. ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യായാമം ചെയ്യാതിരുന്നാൽ നമ്മുടെ ശരീരത്തിലെ മസിലുകൾ ക്ഷയിക്കുകയും അതുവഴി എല്ലാ രോഗങ്ങൾക്കും കാരണമാവുകയും ചെയ്യും. വ്യായാമം ചെയ്യുന്നതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് നമുക്കുണ്ടാകുന്നത്? ലാഘവം, കർമ്മസാമർഥ്യം, ദീപ്താഗ്നിർ, മേധസക്ഷയം. ലാഘവം, ശരീരത്തിന് ലഘുത്വം ഉണ്ടാകുന്നു. കർമ്മസാമർഥ്യം, എന്തും ചെയ്യാനുള്ള സമർത്ഥത നമ്മൾക്കുണ്ടാകുന്നു. ദീപ്താഗ്നിർ, അഗ്നി ദീപ്തമാകുന്നു, അതായത് ഡൈജസ്റ്റീവ് പവർ ഇൻക്രീസ് ആവും. ദുർമേധസിനെ ക്ഷയിപ്പിക്കും. മേധസക്ഷയം എന്ന് പറഞ്ഞിരിക്കുന്നത് ദുർമേധസിനെ ക്ഷയിപ്പിക്കും എന്നീ ഗുണങ്ങളെല്ലാം നമുക്ക് ഉണ്ടാവുന്നു. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുന്നു. ഈ ബ്ലഡാണ് ശരീരത്തിലെ എല്ലാ സെല്ലുകളിലേക്കും പോഷകങ്ങൾ എത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ കോടാനുകോടി സെല്ലുകളാണുള്ളത്. ഈ കോടാനുകോടി സെല്ലുകളിലേക്കും പോഷകങ്ങൾ എത്തിക്കുന്നത് കൊണ്ട് എത്തുന്നത് കൊണ്ട് നമ്മുടെ സെല്ലുകളെല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അതുവഴി ഓർഗൻ അവയവങ്ങളും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. അതുവഴി സിസ്റ്റവും അതുവഴി ബോഡിയും അതുവഴി നമ്മളുടെ ആരോഗ്യവാന്മാരായി ഭവിക്കുകയും ചെയ്യുന്നു. വ്യായാമത്തെ തുടർന്ന് ഇനി ചെയ്യാനുള്ളത് എണ്ണ തേപ്പും കുളിയുമാണ്. അഭ്യംഗം ആചരേത് നിത്യം എന്നാണ് ശാസ്ത്രവചനം. എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിക്കേണ്ടതാണ്. ശിരശ്രവണപാദേഷു തം വിശേഷേണ ശീലേ, ശിരസിലും ശ്രവണത്തിലും പാദത്തിലും വിശേഷിച്ചും എണ്ണ തേച്ച് കുളിക്കേണ്ടതാണ്. എണ്ണ തേക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഫലങ്ങൾ ഇപ്രകാരമാണ്. ജരാനരകൾ ഇല്ലാതാകും, വാദത്തിനെ ശമിപ്പിക്കും, കണ്ണിന് ഹിതകരമാണ്, അഗ്നിദീപ്തി ഉണ്ടാകും, നല്ല ഉറക്കവും ലഭിക്കും. ഇനിയുള്ളത് കുളിയാണ്. സ്നാനം ദീപനം ആയുഷ്യം എന്നാണ് ശാസ്ത്രവചനം. കുളി ജഠരാഗ്നിയെയും ആയുഷിനെയും വർദ്ധിപ്പിക്കുന്നു. ചൂടുവെള്ളം കൊണ്ട് കഴുത്തിന് താഴെയും പച്ചവെള്ളം കൊണ്ട് തലയും കുളിക്കേണ്ടതാണ്. ഉഷ്ണാംബുന അധകായസ്യ നതു തേന ഉത്തമാംഗസ്യ എന്നാണ് ശാസ്ത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ആയുർവേദത്തിലെ ദിനചര്യയെക്കുറിച്ച് നിങ്ങളോടൊപ്പം പങ്കുവെക്കാനുള്ളത്. അടുത്ത ഒരു എപ്പിസോഡിൽ ആയുർവേദത്തിലെ ഭക്ഷണക്രമങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായി എത്തുന്നതാണ്. അതുവരേക്കും നിങ്ങൾക്കേവർക്കും ആയുരാരോഗ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.